ഹായ് ഗൈസ്, KADAL THONIയുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെറിയൊരു ചോദ്യം ചോദിക്കാൻ വേണ്ടി പോവുകയാണ്. കേരളം രൂപം കൊണ്ടപ്പോഴത്തേക്ക് എത്ര ജില്ലകളുണ്ടായിരുന്നുള്ളതാണ് നമ്മളിന്ന് ചോദിക്കാൻ പോകുന്നത്. ആൻസർ പറയുന്ന നമുക്കൊരു ചെറിയ ഗിഫ്റ്റും അതേപോലെ തന്നെ നമ്മുടെ KADAL THONI എന്നുള്ള യൂട്യൂബ് ചാനലും ഫേസ്ബുക്കും ഏതെങ്കിലുമൊക്കെ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ബാഗ് നിറയെ ഗിഫ്റ്റുമായിട്ട് വന്നിരിക്കുകയാണ്. ഇതൊക്കെ നമ്മൾ കൊടുക്കുന്നതായിരിക്കും. എന്തായാലും ആൻസർ പറയുമോ എന്താണെന്നുള്ളതൊക്കെ നമുക്ക് ഈ വീഡിയോ കണ്ടറിയാവുന്നതാണ്. വാ, കേരളം രൂപം കൊണ്ടപ്പോഴത്തേക്ക് എത്ര ജില്ലകളുണ്ടായിരുന്നു അറിയാമോ?
12 അല്ലേ?
12ഓ? അല്ല.
12 അല്ല, അറിയില്ല.
അറിയില്ല. എന്നാലും ഒന്നും ഗസ് ചെയ്യും. 10-ൽ താഴെ.
8.
എട്ടോ? എട്ടോ അല്ല. ഓക്കെ, 10 അല്ല, 10-ൽ താഴെ. എട്ടോ അല്ല. എത്ര രൂപം കൊണ്ടെന്നറിയോ? ഏത് വർഷമെന്നല്ലോ?
962.
62ഓ? അല്ല, 62-നും താഴെ. ഏത് മാസമാണെന്നറിയോ? ഇല്ലേ? ഇതേത് മാസം?
ഡിസംബർ അല്ല, നവംബർ.
നവംബർ. നവംബർ 1-ാം തീയതി ആയിരുന്നു കേട്ടോ.
ആ, ശരി.
കേരള
1951.
അല്ല, 56. അപ്പൊ അതല്ല നമ്മുടെ ചോദ്യം. കേരളം രൂപം കൊണ്ടപ്പോഴത്തേക്ക് എത്ര ജില്ലകളുണ്ടായിരുന്നു അറിയോ?
7.
ഏഴോ? അല്ല, ഒരു ചാൻസ് കൊടുത്തരാം. ഏഴിലും താഴെ.
6.
ആറോ? ആറല്ല.
4. തിരുവിതാംകൂർ.
നാലല്ല. ഏതൊക്കെയാ നാലെന്ന് പറഞ്ഞ ഏതൊക്കെയാ?
അറിയത്തില്ല.
അറിയത്തില്ല. അപ്പൊ ഓക്കെ.
1956 നവംബർ 1-ാം തീയതി.
നവംബർ 1-ാം തീയതി. എത്ര ജില്ലകളുണ്ടെന്നറിയാ?
കേരളത്തിൽ 14 ജില്ലകളുണ്ട്.
അല്ല, ആ സമയത്ത് രൂപം കൊണ്ട സമയത്ത്.
ആ സമയം കേരളത്തിലെ ആറാണോ ഏഴാണോ അത്രയും ജില്ലകൾ വിളിച്ചിരിക്കും.
അത്രയൊന്നുമില്ല.
ഏ?
അത്രയില്ല.
സോറി, 5 ജില്ലകൾ.
5 ജില്ല ഏതാന്നൊക്കെ പറയാമോ?
ആ, പറയാൻ പറ്റുമല്ലോ. ഒന്ന് തിരുവനന്തപുരം ഉണ്ട്, അന്ന് കൊല്ലമുണ്ട്, ഇടുക്കിക്ക് പരമായിട്ട് ദേവികുളം ഡിസ്ട്രിക്ട് ഉണ്ട്, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളൊന്നുമില്ല.
ഒന്നുമില്ല.
പിന്നെ ഉണ്ടായിരുന്നു ശരിക്കും ആ, മലബാർ മറ്റൊരു പിന്നെ ഒരു ഇതാണ്, ഒരു പ്രൊവിൻസ് ആയിരുന്നു ശരിക്കും.
മലബാർ ഉണ്ടായിരുന്നു. മൊത്തം 5 ജില്ല.
പ്രൊവിൻസിൽ ചേർന്നിട്ടാണ്.
ശരിയാണ് ചേട്ടാ.
യെസ്.
അപ്പൊ ഒരു ചെറിയൊരു ചലഞ്ച് കൂടെ വേറെ തരാം. എന്റെ യൂട്യൂബ് ചാനൽ
ആസ്പിറന്റ് ആയിരുന്നു. അപ്പൊ
1956.
56.
56.
അപ്പൊ അതല്ല നമ്മുടെ ചോദ്യം. പിന്നെ രൂപം കൊണ്ടപ്പോഴത്തേക്കും എത്ര ജില്ലകളുണ്ടായിരുന്നു എന്നുള്ളത്?
14ഇല്ല.
ജില്ലകളായിട്ടല്ലായിരുന്നല്ലോ, ഇങ്ങനെ തിരുവിതാംകൂർ അങ്ങനെ.
അതന്നെ, 5. എത്ര ജില്ലകളാണെന്നല്ലേ അറിയാം?
അല്ല, മൂന്ന് പ്രവിശ്യകളായിട്ടായിരുന്നു ആദ്യം. അതിന്നല്ലേ പിന്നെ.
അറിയോ എത്ര ജില്ലകളുണ്ടായിരുന്നു? ഏതാ?
3.
മൂന്നോ? മൂന്നല്ല.
അല്ല.
മൂന്നെണ്ണം അല്ല. ഏതൊക്കെയാ ചേട്ടന് അറിയാവുന്ന?
അല്ല, കേരളം, കൊച്ചി. ഓ, അതല്ലല്ലോ, ജില്ലകളായിട്ട് തന്നെയല്ലേ?
കൊച്ചിയല്ലേ? അറിയോ?
ജില്ലകളായിട്ട് തന്നെ പറയണം അല്ലേ?
ആ, ജില്ലകളായിട്ട് 5 ജില്ലകളുണ്ടായിരുന്നു.
5 ജില്ലകളുണ്ടായിരുന്നു.
അറിയോ?
ആൻസർ തെറ്റിരിക്കുക, മൂന്ന് തെറ്റാ. അതാ 5 ജില്ലകളുണ്ടായിരുന്നു.
അഞ്ചെണ്ണം.
ഏതൊക്കെയാണെന്നല്ലോ അറിയാ? ഇല്ലല്ലേ? ഉണ്ടായിരുന്ന ഏതെങ്കിലുമൊക്കെ അറിയോ?
കോട്ടയം ഉണ്ടായിരുന്നു. കോട്ടയമുണ്ട്.
ആ, കോട്ടയം ഉണ്ടായിരുന്നു.
കോട്ടയമുണ്ട്.
തിരുവനന്തപുരം.
കോഴിക്കോട്.
തിരുവനന്തപുരം ഉണ്ട്.
തിരുവനന്തപുരം.
ആ.
രണ്ടെണ്ണമായി, മൂന്നെണ്ണം കൂടെ.
നിങ്ങൾ ഏത് ജില്ലക്കാരാ?
ഞങ്ങൾ കോട്ടയം.
കോട്ടയംകാരാ അല്ലേ?
കോട്ടയം, പത്തനംതിട്ട എല്ലാം മിക്സാ.
ഓക്കെ, ശരി എന്നാ, തെറ്റിരിക്കുക.
ആ, ശരി.
1951ഓ 50ഓ 51ഓ തന്നെ.
51ഒന്നുമല്ല, 56.
56.
അപ്പൊ രൂപം കൊണ്ട സമയത്ത് എത്ര ജില്ലകളുണ്ടായിരുന്നറിയോ? ഉണ്ടായിരുന്നറിയോ?
എട്ടോ ഒമ്പതോ തന്നെ.
എത്ര?
എട്ടോ ഒമ്പതോ തന്നെ.
9. അറിയാ?
പറയണ, 10ഓ 11ഓ പറയണ.
അറിയാ?
10.
10. കേരളം രൂപം കൊണ്ടപ്പോഴത്തേക്ക് എത്ര ജില്ലകളുണ്ടായിരുന്നറിയോ?
അഞ്ച്.
ഒൻപത്, ഒൻപത്.
ഒമ്പതാ?
അഞ്ച്.
അങ്ങോട്ട് തിരിഞ്ഞില്ലേ?
അഞ്ചില്ല.
എത്ര?
അഞ്ച്.
ഏതൊക്കെയാണെന്നറിയോ?
തിരുവിതാംകൂർ, മലബാർ, പിന്നെ വേറെ അഞ്ചെണ്ണാന്നറിയാം.
ആ, ബാക്കി മൂന്നെണ്ണം പറ. പറ.
തിരുവിതാംകൂർ, മലബാർ, കൊല്ലം.
ആ, പിന്നെ മൂന്നായി. രണ്ടെണ്ണം കൂടെ പറ.
കൊച്ചി.
കൊച്ചിയൊന്നുമില്ല.
ഇല്ല. വേറെ മൂന്നെണ്ണം അറിയുള്ളൂ.
രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. അപ്പൊ കറക്റ്റാ കേട്ടോ. അപ്പൊ ഒരു ചെറിയ ഗിഫ്റ്റ് തരാം. അഞ്ചെണ്ണം കറക്റ്റാ. എന്നാ അപ്പൊ ഒരു ചെറിയ ചലഞ്ച് തരാം. എന്റെ യൂട്യൂബ് ചാനൽ KADAL THONI subscribe ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനൊരു ഗിഫ്റ്റ് തരുന്നതായിരിക്കും.
സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല.
ഇല്ലല്ലേ? അറിയില്ല. അറിയില്ല. എന്നാലും ഒന്ന് ഗസ് ചെയ്യാവോ എത്ര ജില്ല ഉണ്ടായിരിക്കും?
8.
എട്ടോ? എട്ടല്ല. എന്നാലും ഏതൊക്കെ ജില്ലയെന്നറിയോ ഉണ്ടായിരുന്ന സമയത്ത് ഉണ്ടായിരുന്നത്?
ഇല്ലില്ല.
ഇല്ലല്ലേ?
ഒമ്പതാ.
ഒമ്പതോ? അറിയോ? ജസ്റ്റ് ഗസ് ചെയ്യ്. ഏതൊക്കെ ജില്ലകളാണെന്നറിയോ ഒമ്പതെണ്ണം ഉണ്ടെന്ന് പറയുന്നത്?
തിരുവനന്തപുരം.
ആ.
മലബാർ.
ആ.
കൊല്ലം.
ആ.
ആലപ്പുഴ.
ആലപ്പുഴയില്ല.
ഇല്ല.
രണ്ട് ജില്ലയുടെ പറ.
കോട്ടയം.
ആ, എറണാകുളം ഉണ്ട്.
ഏത് ഭാഗത്താണെന്ന് പറയാമോ? വടക്കാണോ തെക്കാണോ?
സെൻട്രലായിട്ട് വരും.
എറണാകുളം.
എറണാകുളം അല്ല.
സെൻട്രല്, സെൻട്രൽ തൃശ്ശൂർ.
തൃശ്ശൂർ. തൃശ്ശൂരാ കറക്റ്റ്. അപ്പൊ 5 ജില്ലയുള്ളൂ, ഒമ്പതല്ല. എന്തായാലും ഇപ്പൊ ഇത്രയും കഷ്ടപ്പെട്ട് എൻ്റെ ഒരു ചെറിയ ഗിഫ്റ്റ് തരിക. അപ്പൊ അതേപോലെ എൻ്റെ യൂട്യൂബ് ചാനൽ KADAL THONI subscribe ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഒരു എയർപോർട്ട് വരുന്നതായിരിക്കും.
കടൽത്തോണി ഇല്ല.
ഇല്ലല്ലേ?
രൂപം കൊണ്ട് കഴിഞ്ഞാന്നോ മുമ്പാന്നോ?
രൂപം കൊണ്ട് കഴിഞ്ഞിട്ട് 56-ലാണ് രൂപം കൊള്ളുന്നത്.
14.
14 ഇല്ലേ? അല്ല.
ആദ്യം രൂപം കൊണ്ട് പത്രം ജില്ല ഇല്ലായിരുന്നു.
ഏ?
ഞാൻ ക്ലൂ തരാം, 10-ൽ താഴെയായിരുന്നു.
എട്ടാണോ?
എട്ടോ? എട്ടല്ല.
ഒമ്പതോ?
അല്ല.
താഴെ.
അറിയോ ഏതൊക്കെ ജില്ല ഉണ്ടായിരുന്നു അറിയോ രൂപം കൊള്ളുന്ന സമയത്ത്?
10-ൽ താഴെയുള്ള ജില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഏതെങ്കിലും പറയാമോ? ഇല്ല, അറിയത്തില്ലല്ലേ.
എനിക്കറിഞ്ഞൂടാ.
14-ആണ്.
14-ഓ? അല്ല, അത് പിന്നല്ലേ. 1956-ലാണ് രൂപം കൊള്ളുന്നത്. ആ സമയത്ത് എത്ര ജില്ലകളുണ്ടെന്ന് വല്ലതും നിങ്ങൾക്കറിയോ?
15-ആയിരിക്കും.
15-ഓ?
ഓർമ്മ കുറച്ച്.
ആണല്ലേ, തെറ്റിയിരിക്കുക കേട്ടോ, അത്രയൊന്നുമില്ല, 10-ൽ താഴെയാണ്.
അറിയില്ല.
എത്രയല്ലേ രൂപം കൊള്ളുന്നതെന്നറിയോ?
അറിയില്ല.
1956. എത്ര?
28-ആണോ?
28-ഓ? കേരളത്തിലെ അത്ര ഒന്നുമില്ല മോളെ.
14.
ഇല്ല, 14-അല്ല, 10-ൽ താഴെ.
9.
ഒമ്പതൊന്നുമില്ല. ഏതൊക്കെ ജില്ലകളുണ്ടായിരുന്നറിയോ ആദ്യം?
ഇല്ല.
ഇല്ലല്ലേ, അത് പറഞ്ഞിട്ട് കാര്യമില്ല.
4.
നാലോ? മൂന്ന്. ഏതാ മൂന്നൊക്കെ ജില്ലയെന്നറിയോ?
വേണാട്.
എന്ത് വേനാടോ?
വള്ളുവനാട്.
മലബാർ.
മലബാർ, വേനാട്.
ആ, മലബാർ. പിന്നെ
ആ, മലബാർ. മലബാർ കറക്റ്റാ.
പിന്നെ
കൊച്ചി.
കൊച്ചിയിലല്ലോ, എന്തോ ഒരു രാജാവിന്റെ ഒരു പേരുള്ള സ്ഥലമുണ്ടല്ലോ.
തിരുവിതാംകൂർ.
ആ, തിരുവിതാംകൂർ.
ആ, അപ്പൊ തിരുവനന്തപുരം രണ്ട്.
ആ, രണ്ട്.
പിന്നെ?
പിന്നെ ഒരെണ്ണം ഉണ്ടല്ലേ?
ഒന്നല്ല.
ഞാൻ രണ്ടെണ്ണം പറയും.
മൂന്നെണ്ണം അല്ല, അല്ല.
മൂന്നെണ്ണം അല്ലേ?
അഞ്ചെണ്ണമാണ്.
അഞ്ചെണ്ണം, അഞ്ചെണ്ണം ഉണ്ട്.
അഞ്ചെണ്ണ.
അഞ്ചെണ്ണം ഉണ്ട്. ഇത് അത് അറിയത്തുള്ളൂ.
അറിയത്തുള്ളൂ അല്ലേ? എന്തായാലും ചെറുതായിട്ട് ശരിയായ എൻ്റെ വീട്ടിൽ രണ്ടെണ്ണം പറയാൻ ശ്രമിച്ചോണ്ട് ചെറിയൊരു ഗിഫ്റ്റ് തരാം. എന്നാ അഞ്ചെണ്ണം കേട്ടോ. തൃശ്ശൂര്, കോട്ടയം. കോട്ടയം എത്ര?
ആ, 1956.
56. അത് കറക്റ്റ് ആട്ടോ. അതല്ല ചോദ്യം. രൂപം കൊണ്ടപ്പോ എത്ര ജില്ലകളുണ്ടായിരുന്നറിയാ?
ആം, ഏഴാണോ?
ഏഴോ? ഏഴ് അല്ല, തെറ്റ. ഏതൊക്കെ ജില്ലകളുണ്ടെന്നറിയോ?
ഇപ്പോഴോ?
ആ, അല്ല, ഇപ്പോഴല്ല, അപ്പൊ.
തിരുവനന്തപുരം.
ആ.
ആ,
പിന്നെ തിരുവനന്തപുരം.
മലപ്പുറം.
മലപ്പുറം, മലബാറാ.
ആ, മലബാർ.
ഉം.
പിന്നെ മറന്നുപോയി.
മറന്നുപോയല്ലേ? ഏഴ് ജില്ലയില്ലേ കേട്ടാ.
ആറാ?
അല്ല, അഞ്ചെണ്ണം ഉള്ളായിരുന്നു.
ആ.
തെറ്റിയിരിക്കുക. ഒരു ചെറിയ ചലഞ്ച് തരാം. എൻ്റെ യൂട്യൂബ് ചാനൽ KADAL THONI subscribe ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഒരു ഗിഫ്റ്റ് തരുന്നതായിരിക്കും. ഏഹ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഒരു എയർപോർട്ട് തരാം.
ഇല്ല.
ഇൻസ്റ്റ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരു ഹെഡ്സെറ്റ് തരാം.
ചാൻസ് എന്തുവാ?
KADAL THONI യൂട്യൂബിൽ നോക്ക്.
യൂട്യൂബിലോ?
സബ്സ്ക്രൈബർ അല്ല കേട്ടോ, ഞാൻ ചെയ്തിട്ടുണ്ട്.
ഉം.
അപ്പൊ അടുത്ത പ്രാവശ്യം അടിപൊളി ഗിഫ്റ്റ് ഒക്കെ തരുന്നതായിരിക്കും കേട്ടോ. പോട്ടെ.
അന്ന് 14 ഇല്ലായിരുന്നു.
ഏഹ് 14 ഇല്ലായിരുന്നു.
ഇന്ന് 14 ഇല്ല. ഇല്ല ഇല്ല, എനിക്കറിയില്ല. എന്റെ അറിവിൽ 14-ആന്ന് തന്നെ വിചാരിച്ചിട്ടുണ്ടിരുന്നത്.
അന്ന് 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 തൊട്ട് 14-ആണുള്ളതാണ് ചിന്താഗതി.
അതെ.
അത്രയൊന്നും ഇല്ലായിരുന്നു കേട്ടാ.
ഇല്ലായിരുന്നു.
ഒന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ ചുമ്മാ?
മൂന്നെണ്ണം.
മൂന്നെണ്ണോ? മൂന്നെണ്ണം അല്ല, അതിൽ കൂടുതലുണ്ട്.
ആണോ? ഞാൻ വിചാരിച്ചു മറ്റേ മലബാർ, കൊച്ചി അങ്ങനെ എന്തോ ഒരു ഡിവിഷൻ ഉണ്ടല്ലോ, അതാണ്.
അതൊന്നല്ല, മലബാർ ഉണ്ട്.
അതല്ല. ഉണ്ട്. തിരുവിതാംകൂറുണ്ട്.
ആ, തിരുവനന്തപുരം ഉണ്ട്.
തിരുവനന്തപുരമായിട്ട് തന്നെ.
ആ, തിരുവനന്തപുരം.
കോട്ടയം, ആലപ്പുഴ,
കോട്ടയം ഉണ്ട്. ആലപ്പുഴയില്ല.
കൊല്ലം.
കൊല്ലമുണ്ട്.
കൊല്ലമായിട്ട്.
ഇനി ഒന്നും കൂടെ ഉണ്ട്, ഒരൊറ്റ ജില്ല കൂടെ ഉണ്ട്.
ഒറ്റ ഒറ്റ ജില്ല കൂടെയുള്ളു.
അതുകൂടെ കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ ഞാൻ ഇപ്പോൾ ഒരു ഗിഫ്റ്റ് തരാം.
ഉം. അതെ, പുള്ളിയുടെ അഭിപ്രായം മരിച്ച് പാലക്കാടാണ്.
ഇല്ലല്ല, ഒരു ചാൻസ് തരാം.
ഓക്കെ, അപ്പോൾ ഞാൻ പറയാം. അപ്പൊ മലബാറിലെ എല്ലാ, അതായത് വടക്ക് ജില്ലയെല്ലാ ഒറ്റ ജില്ല അല്ലേ? Thrissur.
Thrissur correct.
Thank you bro.
Okay, ഒരു ചെറിയൊരു ചലഞ്ച് തരാം. എൻ്റെ യൂട്യൂബ് ചാനൽ KADAL THONI subscribe ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഒരു റിപ്പോർട്ട് വരുന്നതായിരിക്കും. ചെയ്തിട്ടുണ്ടോ?
KADAL THONI ഞാൻ പണ്ട് അവിടെ വന്നപ്പോ എന്നെ കൊണ്ട് ചെയ്യിച്ചിട്ടുണ്ടല്ലേ ഉള്ളു.
ആണല്ലേ? അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ ഗിഫ്റ്റ് എടുത്ത് നോക്കട്ടെ.
ഉം. എടുക്കണ്ട, നോക്കട്ടെ.
അതെ. അല്ല, ഓ, ആ ചെയ്തേക്കത്തില്ല.
ഓ അയ്യോ, അല്ല, ജസ്റ്റ്.
ഞാൻ തരാൻ വേണ്ടി വന്നതായിരുന്നു സന്തോഷത്തിന്. പോട്ടെ, എന്നാലും ചെയ്ത് അടുത്ത പ്രാവശ്യം വലിയ ഗിഫ്റ്റ് തരാം കേട്ടോ.
ഓക്കെ, bye bro.
പോട്ടെ എന്നാ. 12? അത്ര ഇല്ല. അറിയോ? ഇല്ലല്ലേ? അങ്ങോട്ട് പോയോ?
അഞ്ചല്ലേ?
6 ഇല്ലേ? 7 ഇല്ലേ?
ഏഴെങ്ങാണ്ടാ.
ഇത് ഇല്ല, തിരുവിതാംകൂർ അങ്ങനെ സംഭവം അതോ?
അല്ല, രൂപം കൊണ്ടത്.
അല്ല, കേരളം രൂപം കൊണ്ട് എത്രയല്ലെന്നറിയോ?
നവംബർ 1.
നവംബർ 1-നോ? അത് കേരള പിറവില്ലേ? അത് തന്നെ 1956-ലാണ് നവംബർ 1-ല്. ആ സമയത്ത് എത്ര ജില്ലകളുണ്ടായിരുന്നറിയോ? അറിയോ?
ഏഴും.
7 അല്ലേ? 7. ഇവിടെ
5.
5?
അറിയത്തില്ല.
എന്നാലും ജസ്റ്റ് ചുമ്മാ ഗസ് ചെയ്തോ.
എന്നാലും ഒരു ക്ലൂവാ എന്നാലും.
അല്ല, 1-നും 14-നും മാത്രം. ഇതിലും വലിയ ക്ലൂ എങ്ങനെയായിരിക്കും? എത്ര?
8.
8.
ഇല്ല. ഇതൊക്കെയാണ്.
എനിക്ക് 4.
ആദ്യം പറഞ്ഞ എത്രയായിരുന്നു?
5.
5. എന്തായാലും പറഞ്ഞല്ലേ.
സമ്മാനം.
ആ, സമ്മാനമുണ്ട്. എന്നാ പിടിച്ചോ.
ശരിയാണോ?
5 കറക്റ്റ് ആണ് കേട്ടോ.
അഞ്ചല്ലേ? വാടാ, അറിയാം.
അപ്പൊ ഒരു
14.
14. 1956-ലാണ് ആദ്യമായിട്ട് കേരളം രൂപം കൊള്ളുന്നത്. അപ്പൊ അന്ന് എത്ര ജില്ലകളുണ്ടായിരുന്നു?
അറിയത്തില്ല.
ഏഴാ.
7 അല്ല, അടുത്തടുത്താണല്ലോ ഏകദേശം. എത്ര ആയിരിക്കും?
5.
കറക്റ്റ് പറ. ആറാണോ അഞ്ചാണോ അത് ഏഴാണോ?
5.
5, 6. ആറല്ലേ? ഇവിടെ
5.
ഉറപ്പിച്ച് പറയണം. 5 കറക്റ്റ് ആയിട്ടാ. അപ്പൊ ഒരു ചെറിയൊരു ചലഞ്ച് തരാം. ഏതൊക്കെ ജില്ലയാണെന്നറിയോ? അഞ്ചെണ്ണം ഇല്ലല്ലേ? അപ്പൊ അത് നോക്കിയാൽ മതി കേട്ടോ. അപ്പൊ അതേപോലെ ഒരു ചെറിയ ചലഞ്ച് തരാം. എന്റെ യൂട്യൂബ് ചാനൽ KADAL THONI subscribe ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോ ഒരു ഗിഫ്റ്റ് തരുന്നത്. യൂട്യൂബ് ഇൻസ്റ്റ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ? ഉറപ്പാണോ? കാണിക്കാ. KADAL THONI പോളല്ലേ? അപ്പൊ എന്റെ ചെറിയ അതേപോലെ തന്നെ എൻ്റെ ഓവർ ഷോപ്പ് എന്നൊരു ഷോപ്പിന്റെ ഇൻസ്റ്റാ പേജ് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ അടുത്ത ഇല്ലല്ലേ? അപ്പൊ അതെന്തായാലും ചെയ്ത് വെക്കുക. അപ്പൊ അവരുടെ ഒരു സ്മാർട്ട് വാച്ച് ആയിരുന്നു തരാൻ ഉദ്ദേശിച്ചിരുന്നത്. അതന്നെ ഓവർ ഷോപ്പ് അതെല്ലാം ചെയ്ത് വെച്ചു. അപ്പൊ അടുത്ത പ്രാവശ്യം ഗിഫ്റ്റ് ആയിട്ടൊക്കെ വരാം. ഒരു സന്തോഷമായില്ലേ? എന്തായാലും പോട്ടെ, കാണുമെന്ന് വിചാരിച്ചായിരുന്നു? ഇല്ലല്ലേ? ഇതെല്ലാം ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടോ? ഓക്കെ, ആദ്യമായിട്ട് കിട്ടുന്നത്. പോട്ടെ.
5.
5. ഇവിടെ
എനിക്കറിയില്ല. എനിക്കറിയത്തില്ല. എന്നോട് ഇങ്ങനത്തെ ചോദ്യം ചോദിക്കരുത്.
5 കറക്റ്റാണ് കേട്ടോ. അറിയായിരുന്നില്ലേ? ഏതൊക്കെ ജില്ലയാണെന്നല്ലോ അറിയോ?
ഇല്ല, അതറിയത്തില്ല.
ഓക്കെ, ഒരു ചെറിയ ചലഞ്ച് തരട്ടെ. എൻ്റെ യൂട്യൂബ് ചാനൽ KADAL THONI subscribe ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഒരു ഗിഫ്റ്റ് തരുന്നതായിരിക്കും. ചെയ്തിട്ടുണ്ടോ? ആണല്ലേ? ഒന്ന് നോക്കാം. അപ്പൊ നമ്മുടെ KADAL THONI subscriber ആയിട്ടോ. അപ്പൊ നമ്മൾ എയർപോർട്ട് കൊടുക്കുന്ന പിടിച്ചോ. സന്തോഷമായില്ലേ ഏടാ? സന്തോഷമായില്ലേ? ആരിലും ഒരാൾ എടു കേട്ടോ. അപ്പൊ അതേപോലെ ഇൻസ്റ്റാ പേജ് നമ്മുടെ ഓവർ ഷോപ്പിംഗ് ഇതേപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഇത് തരുന്നതായിരിക്കും വാച്ച്. ഇൻസ്റ്റാ പേജിൽ ചെയ്തിട്ടില്ലേ? ചെയ്തിട്ടുണ്ടല്ലേ? അപ്പൊ നമ്മുടെ ഓവർ ഷോപ്പിയുടെ രണ്ട് പേജും ഫോളോ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഒരു സ്മാർട്ട് വാച്ചും കൊടുക്കുക കേട്ടോ. അപ്പൊ എന്തായാലും സന്തോഷമായില്ലേ? ഓക്കെ.
12ആയിരുന്നു.
15ഓ?
12.
എത്ര? 15 അല്ലേ? ആ, അടുത്ത് എത്ര?
8.
8, 10.
10.
ഇതൊന്നുമല്ല, തെറ്റ. ഈ ഒന്നിനും പത്തിനും അകത്ത്.
ഒന്നിനും പത്തിനും 5.
ആ, 5. ഇവിടെ
7.
7, 4.
4.
ഇനിയും മാറ്റുന്നു ഒന്നുകൂടെ.
ഇല്ല.
ഏ?
കറക്റ്റ് പറഞ്ഞത് കറക്റ്റ് വല്ലതും ഉണ്ടോ?
ഒന്നുകൂടെ പറ. അഞ്ച് കറക്റ്റ് ആയിട്ടാ. അപ്പൊ ഒരു ചെറിയ ചലഞ്ച് തരാം. എന്റെ യൂട്യൂബ് ചാനൽ KADAL THONI subscribe ചെയ്തിട്ടുണ്ട്, ഞാനിപ്പോ ഒരു ഗിഫ്റ്റ് തരുന്നതായിരിക്കും.
ആദ്യമായിട്ട്.
ഇല്ലല്ലേ? അപ്പൊ ചെയ്ത് വെക്കുക, അടുത്ത പ്രാവശ്യം അടിപൊളി ഗിഫ്റ്റ് ഒക്കെ കിട്ടുന്നതായിരിക്കും. അഞ്ച് ഏതൊക്കെയാണെന്നറിയാവോ? ഇല്ലല്ലേ? ഓക്കെ, ഏതെങ്കിലും ഒരു ജില്ലയുടെ പറയാവോ? അഞ്ചെണ്ണം. കോട്ടയം. ആ, കോട്ടയം ഉണ്ട്. പിന്നെ അടുത്ത്
പാലക്കാട്.
പാലക്കാടൊന്നും ഇല്ല, പാലക്കാട് ജില്ല.
ആലപ്പുഴ ഉണ്ടോ?
ആലപ്പുഴ ഇല്ല. പോട്ടെ എന്തായാലും. അപ്പൊ നമ്മുടെ വീഡിയോ അവസാനിക്കാൻ പോവുകയാണ്. അതേപോലെ തന്നെ ഓവർ ഷോപ്പ് എന്നുള്ളൊരു ഷോപ്പ് തന്നെ സ്മാർട്ട് വാച്ച് നമുക്ക് കൊടുക്കാൻ പറ്റി. അവർ നമ്മുടെ ചാനലും അതേപോലെ തന്നെ അവരുടെ ചാനലും ഫോളോ ചെയ്തിട്ടുള്ളതിൻ്റെ പേരിലാണ്. അപ്പോൾ അതേപോലെ തന്നെ അവർ ഇനിയും നമുക്ക് ഗിഫ്റ്റ് തരുന്നതാണ്, അത് കൊടുക്കാൻ ഇനിയും ഉണ്ട്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഫോളോ ആക്കി വെക്കേണ്ടതാണ് അതും. അതേപോലെ തന്നെ എൻ്റെ യൂട്യൂബ് ചാനൽ മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ജസ്റ്റ് ലൈക്ക് അടിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye guys.